ചെറുപ്പം ആലോചിക്കുമ്പോഴൊക്കെയും അച്ഛന്റെയും അച്ഛന് പൈസ ഉണ്ടായിരുന്നില്ല നമ്മളെ പഠിപ്പിക്കാൻ, ആ, നമുക്ക് food വാങ്ങിച്ചു തരാൻ, നല്ല ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ. അപ്പം അങ്ങനെ ഇല്ലായ്മകളുള്ള ഒരു ബാല്യത്തെ പറ്റി ഉള്ള കഥയാണ് എപ്പോഴും മനസ്സിലാദ്യം സ്ട്രൈക്ക് ചെയ്യുക. അപ്പം എപ്പോഴും എൻ്റെ ഓർമ്മയിൽ എപ്പോഴും ഞാനും എൻ്റെ ചേട്ടനും ലഞ്ചിന് കൊണ്ടുപോയിരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു പറമ്പിൽ ഒരു കുളമുണ്ട്. ആ കുള- കുളം നിറച്ച് കാട്ടുചീരയുണ്ട്. അമ്മ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് എൻ്റെ ചേട്ടനെ ആ ചീര പറിക്കാൻ വിടും. കാരണം നമുക്ക് കറിയായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല. ചേട്ടൻ പോയിട്ട് ആ കൊയ്പ്പ എന്ന് പറയും ഇവിടങ്ങളിലൊക്കെ, ആ കൊയ്പ്പ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് ഡെയിലി അത് വെച്ചിട്ടാണ് ലഞ്ച് ബോക്സിൽ ഫില്ല് ചെയ്ത് കറിയായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്. ചില സമയത്തൊക്കെ നമ്മളുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല കഴിക്കാൻ. ആ സമയത്തൊക്കെ നമ്മൾ ഈ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ള പോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും രാ- വൈകുന്നേരമൊക്കെ നമ്മളിങ്ങനെ ഓടുന്നത്. ഒരു ദിവസം ഇതുപോലെ നമ്മൾക്ക് കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൻചേച്ചി ആൻചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ രണ്ടുപേരെയും വിളിച്ചിരുത്തി അവരുടെ മക്കളുടെ കൂടെ ഇരുത്തി ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിളമ്പി തന്നത് ആൻചേച്ചി അന്ന് ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയും ഉണക്കമീനുമാണ്. അന്ന് മാന്തൽ എന്നൊക്കെ പറയുന്ന ഒരു ഉണക്കമീൻ ആ, ചേച്ചിയുടെ മക്കളുടെ കൂടെ തന്നെ ഇരുത്തി ഞങ്ങളെയും ചേച്ചി ഫീഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും രുചികരമായിട്ടുള്ള ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള food ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും എൻ്റെ നാവിൽ വരുന്ന അന്ന് ആൻചേച്ചി ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയും ഉണക്കമീനാണ്. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടോ അച്ഛൻ പണക്കാരനാവാത്തതുകൊണ്ടോ അച്ഛൻ റിച്ച് അല്ലാത്തതുകൊണ്ടോ ഒന്നും ഒരു പരിഭവവും പരാതിയും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ആദ്യമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛ- നല്ലൊരു ക്യാഷ് ഉള്ളൊരു വീട്ടിൽ ജനിച്ചിരുന്നെങ്കിൽ ഈശ്വര എനിക്ക് കുറച്ചും കൂടി ഒരു ഓപ്പർച്യൂണിറ്റീസും എക്സ്പോഷറും കിട്ടിയേനില്ലേ. നമ്മൾ മോഡലിംഗ് സ്വപ്നം കണ്ട് സിനിമയിലേക്ക് നമ്മളുടെ മുഖം വരാൻ പോവാണെന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് നമ്മൾ പോകുന്നത് ആ, നമ്മളെ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പോകുന്ന ഒരാളുടെ കയ്യിലാണ് എന്നുള്ള സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കുന്നില്ല. ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് പെർ ഡേ. രണ്ട് ദിവസം ഷൂട്ട് ഉണ്ടാവും, അങ്ങനെ ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടും. പക്ഷേ only one and only condition is തലേ ദിവസം നിങ്ങൾ എന്നെ ബെഡിൽ വന്ന് ഫീഡ് ചെയ്യണം. ഇതാണ് അദ്ദേഹം യൂസ് ചെയ്ത exact term. Welcome to the brand new episode of my YouTube channel. എൻ്റെ ആദ്യത്തെ വെരി ഫസ്റ്റ് വീഡിയോ ആണ് ഇത്. ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചാനലിന്റെ പേര് ഇതുവരെ ഫിക്സ് ചെയ്തിട്ടില്ല. പക്ഷേ രണ്ട് ദിവസത്തിനുള്ളിൽ നമ്മൾ ഫിക്സ് ചെയ്യും എന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മളിത് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് പേര് പറയാത്തത് ചാനലിൻ്റെ. ഒരുപാട് നാളത്തെ എൻ്റെ ഒരു ആഹ് സ്വപ്ന സാക്ഷാത്കാരമാണ് സ്വന്തമായിട്ടൊരു ചാനൽ എന്നുള്ളത്. ഒരുപാട് ചാനലിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്, ഫ്രീലാൻസ് ആയിട്ടും സ്റ്റാഫായിട്ടൊക്കെ. അപ്പോഴൊക്കെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട് എൻ്റെ മനസ്സിന് ആ ഇഷ്ടപ്രകാരം ഞാൻ മനസ്സിൽ കരുതുന്ന പോലെ സ്വന്തമായിട്ട് ഒരു ചാനൽ എന്നുള്ളത്. അത് ഇതാ ഈ ദിവസം സാക്ഷാത്കരിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ആദ്യമായിട്ടൊരു ചാനൽ തുടങ്ങുന്ന സമയത്ത് അതിലെ the very first content എന്തായിരിക്കണം എന്നുള്ളതിനെ പറ്റി ഞാൻ കുറേ ആലോചിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നി കുറേ ആലോചിച്ചതിന് ശേഷം എല്ലാവർക്കും അഹ് എനിക്കൊരു ചാനൽ അവതാരകനായിട്ട് എന്നെ പരിചയം ഉണ്ടായിരിക്കും, ഒരു റേഡിയോ ജോക്കിയായിട്ട് എന്നെ അറിയായിരിക്കും, ഒരു സീരിയൽ നടനായിട്ടിപ്പോൾ ആൾക്കാരറിയുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഞാൻ ആരാണ്, ഞാൻ എന്താണ്, ഞാൻ അവിടെ നിന്നാണ്, എൻ്റെ കഥ എന്താണ് എന്നുള്ളത് അധികം ആർക്കും അറിയണ്ടാവില്ല. സോ I thought എന്തുകൊണ്ട് എനിക്ക് എൻ്റെ കഥ പറഞ്ഞുകൂടാ ആദ്യത്തെ എപ്പിസോഡ് തന്നെ എന്ന് വിചാരിച്ചു. So I am going to tell you my story. Yeah, let me tell you my story. എൻ്റെ കഥ പറയുന്ന സമയത്ത് ആ, ചെറുപ്പകാലം തൊട്ടേ തുടങ്ങണം. എൻ്റെ ഒരു ഓർമ്മയിലുള്ള എൻ്റെ ഒരു ബാല്യം ആ, ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു ബാല്യമൊന്നുമല്ല. പട്ടിണിയും ദാരിദ്ര്യവും ഇല്ലായ്മയും ഒക്കെ ഉണ്ടായ ഒരു ബാല്യമാണ് എപ്പോഴും എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത്. ഞാൻ ഒരു സാധാരണ ഒരു മിഡിൽ ക്ലാസ് ഫാമിലി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു പുവർ ക്ലാസ് ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. എൻ്റെ അച്ഛനൊരു സാധാരണ മത്സ്യത്തൊഴിലാളിയാണ്. ആഹ് എൻ്റെ വീട്ടിൽ ഞാൻ, അച്ഛൻ, അമ്മ, ചേട്ടനാണുള്ളത്. അപ്പോൾ അച്ഛൻ ആഹ് ഈ പറയുന്ന പോലെ മത്സ്യബന്ധനത്തിന് പോയിട്ടാണ് ഞങ്ങൾ രണ്ട് ആൺകുട്ടികളെയും വളർത്തിയത്. ഞാൻ രണ്ടാമത്തെ ആളാണ്. ചെറുപ്പം ആലോചിക്കുമ്പോഴൊക്കെയും അച്ഛൻ്റെയും അച്ഛന് പൈസ ഉണ്ടായിരുന്നില്ല നമ്മളെ പഠിപ്പിക്കാൻ, ആ, നമുക്ക് food വാങ്ങിച്ചു തരാൻ, നല്ല ഡ്രസ്സ് വാങ്ങിച്ചു തരാൻ. അപ്പോൾ അങ്ങനെ ഇല്ലായ്മകളുള്ള ഒരു ബാല്യത്തെ പറ്റി ഉള്ള കഥയാണ് എപ്പോഴും മനസ്സിലാദ്യം സ്ട്രൈക്ക് ചെയ്യുക. പക്ഷേ എന്നിരുന്നാലും എൻ്റെ അച്ഛൻ എന്നെയും ചേട്ടനും ഇവിടുത്തെ ഞങ്ങൾ ഇവിടെ പറവൂരിലുള്ള ഏറ്റവും ഇവിടുത്തെ പണക്കാർ മാത്രം പഠിക്കുന്ന ഒരു മുന്തിയ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് എന്നെ എൻ്റെ ചേട്ടനും ചേർത്തത്. അവിടെ നിന്നാണ് എൻ്റെ കഥ തുടങ്ങുന്നത്. എൻ്റെ അച്ഛനൊരു മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് തന്നെ ഈ ജൂൺ ജൂലൈ മാസത്തിലൊന്നും അച്ഛന് ജോലി ഉണ്ടാവില്ല, ട്രോളിങ് നിരോധനമായിരിക്കും. അപ്പോൾ ആ സമയത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്യുക. ഞാൻ ആ, ഒരു English medium H D P Y എന്ന് പറഞ്ഞൊരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള എല്ലാ കുട്ടികളും അത്യാവശ്യം നല്ല പ്രൊഫൈലുള്ള അത്യാവശ്യം പോഷ് ഫാമിലിയിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. അപ്പം അതിൻ്റെ ഇടയിലാണ് നിർധനരായിട്ടുള്ളൊരു ഫാമിലിയിൽ നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയുടെ രണ്ട് മക്കൾ അവിടെ പഠിക്കുന്നത്. പക്ഷെ എൻ്റെ അച്ഛന് ഭയങ്കര വാശിയുണ്ടായിരുന്നു, പൈസ കൊടുക്കാനും ഫീസ് കൊടുക്കാനും എപ്പോഴും ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും മക്കൾ നല്ല വിദ്യാഭ്യാസം കിട്ടി തന്നെ വളരണം എന്ന് അച്ഛന് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. അമ്മയ്ക്കും ആ, വീട്ടിൽ വീട്ടിൽ നമ്മളെ റിലേറ്റീവ്സൊക്കെ എപ്പോഴും അച്ഛനെ ചി- കുറ്റം പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാ ഇത്രയും പൈസ ഇല്ലാത്തപ്പോൾ ഇവരെ ഇത്രയും നല്ല സ്കൂളിൽ ഇത്രയും ഫീസ് ചിലവാകുന്ന ഒരു സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുന്നതൊക്കെ ചോദിക്കുന്ന കേട്ടിട്ടുണ്ട്. പക്ഷെ എൻ്റെ അച്ഛനും ഭയങ്കര നിർബന്ധമായിരുന്നു, വിദ്യാഭ്യാസത്തിലും നമ്മളുടെ വസ്ത്രധാരണത്തിലൊന്നും ഒരു കോംപ്രമൈസും പാടില്ല എന്നുള്ളത്. അപ്പോൾ അവിടെ വലിയ ആൾക്കാരുടെ കുട്ടികൾ പഠിക്കുന്നതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഈ പറയുന്ന പോലെ അവരുടെ ഡ്രസ്സിങ്ങിലാണെങ്കിലും അവർ കൊണ്ടുവരുന്ന ഫുഡിലാണെങ്കിലും ലഞ്ചിനൊക്കെ ആണെങ്കിലും ഭയങ്കര ഹൈ പെയ്ഡ് സാധനങ്ങൾ മാത്രമാണ് കൊണ്ടുവരുന്നത്. നമുക്ക് ഈ സാധാരണ ഒരു നിർധന ഫാമിലിയിൽ നിന്ന് വരുന്ന സമയത്ത് നമുക്കധികം ഫുഡൊന്നും കൊണ്ടുപോകാനുണ്ടാവില്ല. അപ്പം എൻ്റെ ഓർമ്മയിൽ എപ്പോഴും എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഇങ്ങനെ കിടക്കുന്നത് ഞങ്ങൾ ഞങ്ങളൊരു സാധാരണ ഒരു വാടക ഒറ്റമുറി വീട്ടിലാണ് താമസിച്ചുകൊണ്ടിരുന്നത് ആദ്യമൊക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ചിലപ്പോഴൊക്കെ അച്ഛൻ അച്ഛന് ജോലിയില്ല ഉണ്ടാവില്ല ട്രോളിംഗ് നിരോധനത്തിനൊക്കെ. അപ്പോൾ അച്ഛന് നമുക്ക് കറി വ- നല്ല കറികളും ഡസൻ കണക്കിന് ക- കറികളൊന്നും കൊണ്ടുപോകാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ ഉണ്ടായിന്ന് വരില്ല. അപ്പം എപ്പോഴും എൻ്റെ ഓർമ്മയിൽ എപ്പോഴും ഞാനും എൻ്റെ ചേട്ടനും ലഞ്ചിന് കൊണ്ടുപോയിരുന്നത് ഞങ്ങളുടെ വീടിൻ്റെ കുറച്ച് അപ്പുറത്തായിട്ട് ഒരു പറമ്പിൽ ഒരു കുളമുണ്ട്. ആ കുള- കുളം നിറച്ച് കാട്ടുചീരയുണ്ട്. അമ്മ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് എൻ്റെ ചേട്ടനെ ആ ചീര പറിക്കാൻ വിടും. കാരണം നമുക്ക് കറിയായിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനൊന്നും ഉണ്ടാവില്ല. ചേട്ടൻ പോയിട്ട് ആ കൊയ്പ്പ എന്ന് പറയും ഇവിടങ്ങളിലൊക്കെ. ആ കൊയ്പ്പ പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് ഡെയിലി അത് വെച്ചിട്ടാണ് ലഞ്ച് ബോക്സിൽ ഫില്ല് ചെയ്ത് കറിയായിട്ട് സ്കൂളിലേക്ക് പോകുന്നത്. എൻ്റെ സ്കൂളിൽ പിള്ളേർ എന്നോട് എപ്പോഴും ചോദിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എന്താ ഗദ്ദാഫി എപ്പോഴും ഈ ചീര മാത്രം കൊണ്ടുവരുന്നത്, നിനക്ക് വേറെ കറിയൊന്നുമില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയും, ഞങ്ങൾക്ക് എനിക്ക് ചീരയാണ് ഏറ്റവും ഇഷ്ടം, അതുകൊണ്ട് അമ്മ എപ്പോഴും അമ്മയോട് ഞാൻ പറയും ചീര മാത്രം മതി എന്നുള്ളത്. ഞാനിങ്ങനെ കള്ളം പറയാറുണ്ട്. കാരണം നമ്മളുടെ ഇല്ലായ്മ ദാരിദ്ര്യം ആരെയും അറിയിക്കണ്ട എന്നുള്ള വാശിയിലാണത്. പക്ഷെ നമ്മളുടെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആളുകൾ പല വെറൈറ്റീസ് ഓഫ് ഫുഡും പിസ്സയും ഒക്കെ കൊണ്ടുവരുന്ന സമയത്ത് ഞാൻ സത്യമായിട്ടും ഇങ്ങനെ കൊതി കിട്ടുക എന്ന് നോക്കിയിരിക്കുക എന്ന് പറയില്ലേ, നമ്മൾ കൊതിയോടെ നോക്കിയിരുന്നിട്ടുണ്ട് അപ്പുറത്തെ ഇപ്പുറത്തേക്ക് ലഞ്ച് ബോക്സിലേക്ക്. പക്ഷെ നമ്മളത് ഒരു ഗമയും വിടാതെ കോംപ്രമൈസ് ചെയ്യാതെ നമ്മൾ വലിയ കാര്യത്തിൽ നമ്മൾ ഭക്ഷണം മാത്രം കഴിക്കുകയുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സാറ്റർഡേ സൺഡേസ് ഒക്കെ നമ്മൾ സ്കൂളില്ലാത്ത സമയത്തൊക്കെ നമ്മൾ പറമ്പിൽ പോയിട്ട് കളിക്കുക ചെയ്യുന്നത് ഞാനും ചേട്ടനും. അപ്പം ചില സമയത്തൊക്കെ നമ്മളുടെ വീട്ടിലൊന്നും ഉണ്ടാവില്ല കഴിക്കാൻ. ആ സമയത്തൊക്കെ അച്ഛൻ വേറെ ജൂൺ ജൂലൈ മാസത്തിലൊന്നും അച്ഛൻ വേറെ ജോലിക്കൊന്നും പോവില്ല. അച്ഛൻ ഈ ജോലി മാത്രം അറിയുള്ളൂ, അച്ഛൻ ഇതിൽ മാത്രം സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് ആളാണ്. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ചിലപ്പോൾ ഒന്നും കഴിക്കാനുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കേട്ടിട്ടുള്ള പോലെ ഒരു ഗ്ലാസ് വെള്ളത്തിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ നമ്മളിങ്ങനെ ഓടുന്ന ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിലായിരിക്കും. അപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ പറമ്പിൽ കളിക്കാൻ പോയതിന് ശേഷം ഉച്ചയ്ക്ക് എല്ലാ കുട്ടികളും അവരുടെ വീട്ടിലേക്ക് ലഞ്ചിന് വേണ്ടിയിട്ട് പോകുമ്പോൾ ഞാനും ചേട്ടൻ ആ പറമ്പിൽ തന്നെ ഇങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് നടക്കും. നമ്മളുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു നമ്മളുടെ തന്നെ ഒരു ഫാമിലി ഫ്രണ്ടിൻ്റെ വീടുണ്ട്, ആൻചേച്ചിയും ജോയ് ചേട്ടനും. അവരും ഈ പറഞ്ഞ പോലെ വളരെ പാവപ്പെട്ട ഒരു കുടുംബമാണ്. പക്ഷെ അവർക്ക് ഈ പശുക്കളും ഒക്കെ ആയിട്ടാണ് അവർ അവരുടെ നിത്യവൃത്തി കണ്ടെത്തിക്കൊണ്ടിരുന്നത്. അപ്പം അമ്മ പറയും, നമ്മൾ കഴിച്ചില്ലെങ്കിലും നമ്മൾ വേറെ ആരോടും പറയരുത്, നമ്മളുടെ ഇല്ലായ്മ നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളൊരു പോളിസി അമ്മ ഞങ്ങൾ രണ്ട് കുട്ടികൾക്കും പഠിപ്പിച്ചു തന്നിട്ടുള്ളതുകൊണ്ട് നമ്മൾ ആരോടും ഇത് പറയില്ല, നമുക്ക് food കഴിക്കാനില്ലാത്തതുകൊണ്ടാണ് നമ്മൾ കളി കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാത്തതെന്ന്. ഒരു ആൺചേച്ചിക്ക് ചിലപ്പം മനസ്സിലാവും. ഒരു ദിവസം ആൺചേച്ചി ഇങ്ങനെ ഞങ്ങൾ കളിച്ച് കഴിഞ്ഞ് വീട്ടിൽ പോവാതിരുന്ന സമയത്ത് എന്നോട് ചോദിച്ചു, എന്താ പോവാത്തത്? അപ്പം ഞാൻ പറഞ്ഞില്ല, ഞങ്ങൾ ഓൾറെഡി കഴിച്ചല്ലോ, food കഴിച്ചു. അപ്പം ചോദിച്ചു എന്താ കഴിച്ചത്? അപ്പോൾ അമ്മ പഠിപ്പിച്ച് തന്നിട്ടുള്ള കുറേ ഡസൻ കണക്കിന് കറികൾ നമ്മളിങ്ങനെ ചുമ്മാ വായി തോന്നിയിട്ടൊക്കെ ഇങ്ങനെ വിളിച്ച് പറയും. ആൺചേച്ചിക്ക് പെട്ടെന്ന് മനസ്സിലാവും നമ്മൾ പറയണത് നുണയാ, ഈ ട്രോളിങ് സമയത്ത് ഇതൊന്നും നമ്മളുടെ വീട്ടിലുണ്ടാവില്ല എന്നവർക്ക് ഓൾറെഡി അറിയാം. അപ്പോൾ ആൺചേച്ചി ഇത് മനസ്സിലാക്കിയിട്ട് എന്നെയും എൻ്റെ ചേട്ടനെയും കൂടെ വിളിച്ചുകൊണ്ട് പോയിട്ട് ആൺചേച്ചിക്ക് രണ്ട് മക്കളാ, കുഞ്ഞനും ജിൻ ചേച്ചി, അവരുടെ കൂടെ ഇരുത്തി ആൺചേച്ചി ആൺചേച്ചിയുടെ വീട്ടിലന്ന് ഉണ്ടാക്കിയ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് ഒരു ദിവസം ഇതുപോലെ നമ്മൾക്ക് കഴിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ട് ആൺചേച്ചി ആൺചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ രണ്ടുപേരെയും വിളിച്ചിരുത്തി അവരുടെ മക്കളുടെ കൂടെ ഇരുത്തി ഞങ്ങൾക്ക് രണ്ടുപേർക്കും വിളമ്പി തന്നത് ആൺചേച്ചി അന്ന് ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയും ഉണക്കമീനുമാണ്. അന്ന് മാന്തൽ എന്നൊക്കെ പറയുന്ന ഒരു ഉണക്കമീൻ ചേച്ചിയുടെ മക്കളുടെ കൂടെ തന്നെ ഇരുത്തി ഞങ്ങളെയും ചേച്ചി ഫീഡ് ചെയ്തിട്ടുണ്ട്.
എൻ്റെ ലൈഫിൽ ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും രുചികരമായിട്ടുള്ള ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള food ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴും എൻ്റെ നാവിൽ വരുന്ന അന്ന് ആൻചേച്ചി ഉണ്ടാക്കിയ മാമ്പഴ പുളിശ്ശേരിയും ഉണക്കമീനാണ്. കാരണം നമ്മൾ വിശന്നിരിക്കുകയാണ് കുറേ രണ്ട് ദിവസമോ അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു നേരമൊക്കെ നമ്മൾ ഒരു ദിവസം കഴിക്കുള്ളൂ, അത്രയും ഫുഡുള്ളൂ നമുക്ക്. ആ സമയത്ത് നമ്മൾ വിശന്ന് പൊരിഞ്ഞ് നമ്മൾ വെയിലത്ത് കളിച്ച് വന്നിരുന്ന സമയത്ത് നമ്മളുടെ മുന്നിലേക്ക് വിളമ്പി തന്ന ആൻചേച്ചിയുടെ ആ food ഉണ്ടല്ലോ, അതിനുശേഷം ഞാൻ ഒരുപാട് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ മാറി, നമ്മൾ ഒരുപാട് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ നടക്കം പല സ്റ്റേറ്റ്സിലെ food നമ്മൾ കഴിച്ചിട്ടുണ്ട്, ലക്ഷൂറിയസ് food കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴും ഞാൻ കഴിച്ചിട്ടുള്ള ഏറ്റവും രുചികരമായിട്ടുള്ള ഭക്ഷണം ഏതാണെന്ന് ചോദിച്ചാൽ അന്ന് ആൻചേച്ചി തന്നിട്ടുള്ള ഫുഡാണ്. അവരുടെ കൂടെ അവരുടെ മക്കളുടെ കൂടെ ഇരുത്തി ആൻചേച്ചി തന്നിട്ടുള്ള food. അപ്പൊ ഇപ്പോഴും ഞാൻ ഈ food പല ആൾക്കാരും വേസ്റ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ആൾക്കാർ പല രുചികളെ പറ്റിയൊക്കെ ഈ ടി വിയിലൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുള്ള ഏറ്റവും രുചികരമായിട്ടുള്ള ഭക്ഷണം ഈശ്വര ഇതാണല്ലോ എന്നുള്ളത് ഞാൻ എപ്പോഴൊക്കെയോ ഇങ്ങനെ ഓർക്കാറുണ്ട്. അതാണ് എൻ്റെ childhood മെമ്മറി. ഭക്ഷണത്തെ പറ്റിയും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പാരൻറ്റിങ്ങിനെ പറ്റിയും അവർ തന്ന വാല്യൂസിനെ പറ്റിയും ഒക്കെ. ആഹ് പിന്നെ ഏഹ് ചെറുപ്പം തൊട്ട്, അതായത് അച്ഛൻ ആ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാക്കി. പിന്നെ ഞാൻ അച്ഛനൊരു പരിധി കഴിഞ്ഞപ്പോൾ മനസ്സിലായി എൻ്റെ ചേട്ടനെയും എന്നെയും ആ സ്കൂളിൽ കുറേ കാലത്തോളം പഠിപ്പിക്കാൻ പറ്റില്ല എന്നുള്ള സത്യം മനസ്സിലാക്കിയപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരും, ഞാനൊരു തേർഡ് സ്റ്റാൻഡേർഡ് ഓൺവേർഡ്സ്, എൻ്റെ ചേട്ടനൊരു നയൻത് സ്റ്റാൻഡേർഡ് ഓൺവേർഡ്സ്, പിന്നെ ഒരു സാധാരണ സർക്കാർ സ്കൂളിലാണ് പഠിച്ചത്. പിന്നീട് ഒരു ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് പിന്നെ നമ്മൾ കലകളോടൊക്കെ ആയിട്ട് ഞാൻ ആഹ് കലകളോടൊക്കെ കുറച്ച് താല്പര്യം വരുന്നത്, അവിടുത്തെ ടീച്ചേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നതും ഓക്കെ. ഞാൻ നേരത്തെ പറഞ്ഞ ഫാമിലിയിലെ ജിനി ചേച്ചിയാണ് എന്നെ ആ പ- സംഗീതം പഠിപ്പിക്കുന്നതും ഡാൻസ് പഠിപ്പിക്കുന്നതൊക്കെ. അപ്പം ജിനി ചേച്ചി ഇങ്ങനെ ചെറുപ്പത്തിലെ ഡാൻസും പാട്ടും പഠിപ്പിക്കുന്നതുകൊണ്ട് തന്നെ ആ സ്കൂളിലെത്തിയ സമയത്ത് എല്ലാ ഐറ്റംസിനും പങ്കെടുപ്പിക്കും. അതായത് ലളിതഗാനം, സംഘഗാനം, ദേശഭക്തി ഗാനം, ലൈറ്റ് മ്യൂസിക്, റെസിറ്റേഷൻ, പ്രസംഗം, കഥാപ്രസംഗം, മോണാക്ട്, ഇങ്ങനെ ഒരു എട്ട് പത്ത് ഐറ്റംസ് ഞാൻ ഡിസ്ട്രിക്ട് ലെവലിലും സബ് ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ കണ്ടിന്യൂസ്ലി ഞാൻ എൻ്റെ ഒരു fifth standard to plus two വരെ ഞാൻ പോയിട്ട് പ്രൈസ് വാങ്ങിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ടോ, എൻ്റെ തല എൻ്റെ ഫുൾ ഫിഗർ ആയിരിക്കും. പഠിക്കാനൊന്നും വലിയ അടിപൊളിയാണെന്ന് ഞാൻ പറയത്തില്ല, ഒരു എബവ് ആവറേജ് ആയിരുന്നു. ആഹ് പക്ഷെ നമുക്ക് എല്ലാ ഐറ്റംസിനും ഇനി ഇനി ഡാൻസ് ഐറ്റംസിനൊക്കെ ചേരണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ നമ്മളുടെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത് അത് ഭയങ്കര എക്സ്പെൻസീവ് ആയതുകൊണ്ട് അതിലേക്കൊന്നും പോവില്ല. നമുക്ക് കൊക്കിലൊതുങ്ങുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ സ്കൂളിൽ പോയിട്ട് യൂത്ത് ഫെസ്റ്റിവലിൽ പോയിട്ട് പങ്കെടുത്തിട്ട് തിരിച്ചു വരിക ചെയ്യുന്നത്. പക്ഷെ എനിക്ക് ഈ സ്കൂളിലൊക്കെ വെച്ചിട്ട് കുറേ ബുള്ളിങ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ ഭയങ്കര നാണം കുണുങ്ങിയായിട്ടുള്ള ആളാണ്. ഞാൻ അധികം ആളുകളോടൊന്നും അധി- പെട്ടെന്ന് സംസാരിക്കത്തൊന്നുമില്ല.
ആഹ് ഞാൻ കൊഞ്ചി കൊഞ്ചിയാണ് സംസാരിക്കുന്നത്. അപ്പം എൻ്റെ സ്കൂൾ ക്ലാസ്സിലെ പിള്ളേരും ക്ലാസ്സിനപ്പുറത്തെ ആഹ് കുട്ടികളും സീനിയേഴ്സൊക്കെ എന്നെ എപ്പോഴും ട്രോൾ ചെയ്യും, ആഹ് ചിരി കളിയാക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ എനിക്കതുണ്ടാക്കിയ ഒരു ട്രോമ ഭയങ്കര കൂടുതലാണ്. ആരെയും തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല. അത് അന്നത്തെ ഒരു സോഷ്യൽ അറ്റ്മോസ്ഫിയറിൽ ചിലപ്പോൾ അങ്ങനെയായിരിക്കും. ആഹ് എനിക്കിപ്പോൾ ഈ സമയത്ത് ആരെയും കുറ്റം പറയാനോ പരാതി പറയാനോ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ അതൊക്കെ എന്നെ കുറേയധികം ചിലപ്പോൾ മോൾഡ് ചെയ്തിട്ടുണ്ടായിരിക്കാം, എൻ്റെ ക്യാരക്ടറിനെ സ്ട്രോങ് ആക്കിയിട്ടുണ്ടായിരിക്കാം. ഉം, പക്ഷെ ഒരു ഒരു <laughs> അതുണ്ടാക്കിയ ഒരു ട്രോമ വളരെ വലുതാണ്. പിന്നെ പ്ലസ് ടുവിൽ, പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ് പിന്നെ പ്ലസ് ടുവിൽ പോകുമ്പോഴാണ്, ആ, ഞാൻ അത്രയും നാൾ പഠിച്ച ഒരു സ്കൂളിലല്ല, പിന്നെ പ്ലസ് ടുവിൽ ചെല്ലുന്ന സമയത്താണ് എൻ്റെ ടാലൻറ്റഡ് ആണ് കുട്ടി, നന്നായിട്ട് അഭിനയിക്കും, മോണാക്റ്റും പ്രസംഗവും ഒക്കെ ചെയ്യും എന്നൊക്കെ മനസ്സിലാക്കിയിട്ട് അവിടുത്തെ ടീച്ചേഴ്സ് എന്നെ യൂത്ത് ഫെസ്റ്റിവലിന് എല്ലാ ഐറ്റംസിനും പങ്കെടുപ്പിക്കുന്നത് പ്ലസ് വണ്ണിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ പ്ലസ് വണ്ണിൽ ആദ്യമായിട്ട് സബ് ഡിസ്ട്രിക്റ്റിൽ മത്സരിക്കാൻ പോയ, ഇത് ഇതുവരെ പ്ലസ് വൺ വരെ ഞാൻ പോയിട്ടുള്ളതും പാർട്ടിസിപ്പേറ്റ് ചെയ്തതൊക്കെ എൻ്റെ സ്ക്രിപ്റ്റിലാണ്, ഞാൻ തന്നെ എഴുതി. അതായത് നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ ഞാൻ എഴുതിയ സ്ക്രിപ്റ്റിലാണ് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത് ഇതുവരെ. പ്ലസ് വൺ ആയ സമയത്ത് നമ്മൾ സബ് ഡിസ്ട്രിക്റ്റിൽ പോയ സമയത്ത് എല്ലാവരും പറഞ്ഞു, നമുക്ക് എന്തുകൊണ്ട് വേറെ ഒരു ട്രെയിനറിനെ വെച്ചിട്ട് ഗദ്ദാഫി നമുക്ക് മോണാക്ട് ട്രെയിൻ ചെയ്ത് പോയിക്കൂടാ, കാരണം എന്തായാലും ആഹ് ഇത്രയും നാൾ ഗദ്ദാഫി ട്രെയിൻ ചെയ്ത ഒരാളെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റേറ്റ് ലെവലിൽ പോകുമെന്നും പ്രൈസ് വാങ്ങിക്കാനൊക്കെ ഉള്ളൊരു പൊട്ടൻഷ്യൽ ഉണ്ടെന്നൊക്കെ എല്ലാവരും നിർബന്ധിച്ചിട്ട് ഒരു ട്രെയിനറിനെ വെക്കാൻ തീരുമാനിച്ചു. അപ്പൊ അന്നത്തെ സമയത്ത്, അതായത് ഒരു രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് സമയത്ത് ഒരു ട്രെയിനറിനെ വെച്ച് മോണാക്ട് പഠിപ്പിക്കുക എന്ന് പറയുന്നത് ഇരുപത്തയ്യായിരം രൂപയാണെന്ന് ഒരാൾ, ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ട്രെയിനർ നമ്മളോട് മോണാക്ട് സ്റ്റേറ്റ് ലെവലിൽ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ആ ഇരുപത്തയ്യായിരം രൂപ എന്ന് പറയുന്നത് ആ സമയത്ത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും വലിയ അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു എമൗണ്ടാണ്. അച്ഛനെ പറഞ്ഞു, വേണ്ട, നമുക്കത് പോകണ്ട മോനെ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം സ്റ്റേറ്റ് ലെവൽ എന്നുള്ളത് എനിക്ക് ഭയങ്കര സ്വപ്നമായിരുന്നു പോയിട്ട് പങ്കെടുക്കുക എന്നുള്ളത്. അപ്പോൾ അപ്പം ഞാൻ ടീച്ചേഴ്സിനോട് പറഞ്ഞു, ഇല്ല അച്ഛൻ അത്രയും അഫോർഡ് ചെയ്യാനില്ല, അച്ഛനെ പോകണ്ടെന്നാണ് പറഞ്ഞു. അപ്പം ടീച്ചേഴ്സ് എല്ലാവരും കൂടെ പിരിവിട്ട്, പി ടി എയും ടീച്ചേഴ്സും എല്ലാവരും കൂടെ പിരിവിട്ടിട്ട് നമ്മൾക്ക് മോണാക്ട് പഠിപ്പിക്കുക എന്നുള്ള തീരുമാനത്തിലായി. അപ്പം ഞാനിത് ഭയങ്കര സന്തോഷമായിപ്പോയി. ഞാൻ അപ്പം എല്ലാവരും കൂടെ സപ്പോർട്ട് ചെയ്ത് നമ്മൾ പോവാണല്ലോ. പക്ഷെ അച്ഛൻ സമ്മതിച്ചില്ല. അച്ഛൻ പറഞ്ഞു, വേണ്ട, അങ്ങനെ എല്ലാവരെയും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നമുക്ക് പോകണോ, വേണ്ട, അത് വേണ്ട മോനെ, നമുക്ക് ഉള്ള കഴിവ് നീ നിന്റെ സ്ക്രിപ്റ്റിൽ നിനക്ക് എവിടം വരെ പോകാൻ പറ്റും അവിടം വരെ പോയാൽ മതി എന്നുള്ള രീതിയിലായി. പക്ഷെ അത് ഞാൻ ഡിസ്ട്രിക്റ്റ് വരെ പോയി, ഡിസ്ട്രിക്റ്റിൽ എന്തോ എ ഗ്രേഡ് കിട്ടി. നമ്മൾ പിന്നെ സ്റ്റേറ്റ് ലെവലിലേക്ക് പോയില്ല. അന്ന് സത്യമായിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അന്ന് വരെ എനിക്ക് എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടോ അച്ഛൻ പണക്കാരനാവാത്തതുകൊണ്ടോ അച്ഛൻ റിച്ച് അല്ലാത്തതുകൊണ്ടോ ഒന്നും ഒരു പരിഭവവും പരാതിയും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അന്ന് ആദ്യമായിട്ട് ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ട്, എൻ്റെ അച്ഛ- നല്ലൊരു ക്യാഷ് ഉള്ളൊരു വീട്ടിൽ ജനിച്ചിരുന്നെങ്കിൽ ഈശ്വര എനിക്ക് കുറച്ചും കൂടി ഒരു ഓപ്പർച്യൂണിറ്റീസും എക്സ്പോഷറും കിട്ടിയേനില്ലേ.
എനിക്ക് കലാപരമായിട്ട് കുറച്ചും കൂടെയൊക്കെ ഞാൻ ഉയരത്തിൽ എത്തിയിരുന്നില്ലേ, എത്തുമായിരുന്നില്ലേ എന്നൊക്കെ ഞാൻ ആദ്യമായിട്ട് എൻ്റെ ലൈഫിൽ വിചാരിച്ചപ്പോഴാണ്. ഞാൻ ഒരുപാട് സ്റ്റേജിൽ ഞാനിങ്ങനെ ആർത്തിയോടെ പിള്ളേർ ഡാൻസിനും ഈ കഥാപ്രസംഗവും മോണാക്റ്റൊക്കെ ചെയ്യുന്നത് കണ്ട് നോക്കി നിന്നിട്ടുണ്ട്. കാരണം എനിക്കറിയാം ഈ കഥാപ്രസംഗത്തിനും മോണാക്ടിനൊക്കെ ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. പക്ഷേ എന്നെ എപ്പോഴും പിന്തിരിപ്പിച്ചിട്ടുള്ളത് പണം ഇല്ല എന്നുള്ള കാര്യം മാത്രമാണ്. ഞാൻ ഈ അടുത്തും ഞാനൊരു ഇനാഗുറേഷന് പോയിട്ട് ആ, ഞാൻ എനിക്ക് എനിക്ക് കരച്ചിൽ വന്നിട്ടുണ്ട്. കുട്ടികൾ ഡ്രസ്സ് ഇട്ട് സ്റ്റേജിലേക്ക് കയറി കയറാൻ പോണ കാഴ്ച കണ്ടിട്ട്. കാരണം ഞാനൊക്കെ കുറേ മിസ് ചെയ്തിട്ടുണ്ട് പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ. അങ്ങനെയാണ് ഡിഗ്രി ഡിഗ്രിയിലേക്ക് പോകുന്നത്. ഡിഗ്രിക്ക് പോകുന്ന സമയത്ത് ഞാൻ എനിക്ക് എനിക്ക് വേറെ ആ, മഹാരാജാസ് കോളേജിലൊക്കെ പോയി പഠിക്കണം എന്നുള്ളത് ആഗ്രഹമായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും ചേട്ടനും നിർബന്ധിച്ച് നമുക്കവിടെ അപ്പോഴേക്കും നമ്മളെ ലൈഫ് സ്റ്റൈലൊക്കെ മാറി, ചേട്ടനൊരു ബിസിനസ്സൊക്കെ തുടങ്ങി, നമ്മൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈലിലേക്ക് മാറി. അപ്പോൾ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ടെക്സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ടെക്സ്റ്റൈൽ സ്റ്റാർട്ട് ചെയ്തത് ആ, എൻ്റെ കോളേജിൻ്റെ അടുത്താണ്. അപ്പോൾ കോളേജിൽ പോയിട്ട് എനിക്ക് ടെക്സ്റ്റൈലിലേക്ക് വരാമല്ലോ എന്ന് നിർബന്ധം പറഞ്ഞ് അവിടെ അടുത്തുള്ളൊരു കോളേജിലാണ് ഞാൻ പഠിക്കാൻ പോകുന്നത്. അവിടെ വെച്ചിട്ടാണ് പിന്നെ എനിക്ക് ഈ സിനിമ മോഡലിംഗ് ഭ്രമവും ഭ്രാന്തൊക്കെ കയറി വരുന്നത്. എങ്ങനെയെങ്കിലും ഒന്ന് സിനിമ നടനായാൽ മതി എന്നുള്ളൊരു ആ, ആ, കാര്യമൊക്കെ വരുന്നത്. അങ്ങനെ ഞങ്ങൾ സ്കൂളിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് സ്വന്തമായിട്ട് ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടെ ഒരു ഷോർട്ട് ഫിലിം എടുക്കുകയും അത് ശ്രദ്ധിക്കപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പൊ ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന ഈ അപ്രിസിയേഷനൊക്കെ നമുക്കൊരു ലഹരി തരികയാണ്. അപ്പൊ സിനിമ തന്നെയാണ് നമ്മളെ പ്ലാറ്റ്ഫോം എന്ന് നമ്മൾ ഉറപ്പിച്ചു. അങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ കുറേ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി അന്ന്. ആ സമയത്താണ് എനിക്ക് മോഡലിങ്ങിൽ നിന്ന് ഓഫർ വരുന്നത്. പെട്ടെന്നൊരു ദിവസം വരികയാണ്, Gaddafi, ആ, നിങ്ങളുടെ പോർട്ട്ഫോളിയോ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് വരണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ എനിക്ക് ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം നമ്മൾ കാത്തിരുന്നത് ഇതിനാണോ എന്നുള്ളൊരു തോന്നല് ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പൊ ആ, ആ, തൃപ്പൂണിത്തുറയിലുള്ള ഇദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വരാനാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ നേരത്തെ നമ്മൾ കാർ ബുക്ക് ചെയ്ത്, കാരണം ടൂ വീലറിനൊക്കെ എങ്ങനെയാ പോകുന്നത് എന്ന് വിചാരിച്ചിട്ട് അന്ന് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, തൊള്ളായിരം രൂപയാണ് ഒരു കാർ റെന്റ് എടുക്കുന്നതിന്. അപ്പൊ തൊള്ളായിരം രൂപ റെന്റിന് എടുത്തിട്ട് പിന്നെ നമ്മൾ എക്സ്ട്രാ പെട്രോളിനുള്ള പൈസ ഞാൻ എങ്ങനെയൊക്കെയോ കണ്ടുപിടിച്ച് ആ ഞാൻ ആ കാറിനാണ് മോഡലിങ്ങിന് പോകുന്നത്. അപ്പൊ ഞാൻ എൻ്റെ ഒരു ധൈര്യത്തിന് വേണ്ടിയിട്ട് എൻ്റെ ക്ലാസ്സിൽ അന്ന് പഠിക്കുന്ന സോനുവിനെയും കൂട്ടിയാണ് മോഡലിങ്ങിൽ സെലക്ഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് ആളുടെ വീട്ടിൽ കാണാൻ ചെല്ലുന്നത്. ഇപ്പോൾ മോഡലിങ്ങിൽ ഓഡീഷൻ ഉണ്ടെന്ന് കരുതിയിട്ടാണല്ലോ നമ്മൾ പോകുന്നത്. അവിടെ ചെന്ന സമയത്ത് അദ്ദേഹം അദ്ദേഹം മാത്രമുള്ളൂ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ. അപ്പോൾ കയറി ഇരിക്കൂ എന്ന് പറഞ്ഞു. അപ്പം എൻ്റെ ഫ്രണ്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഓക്കെ ഫ്രണ്ടിനെയും വിളിച്ചോളാൻ പറഞ്ഞ് അയാൾ ഞാനും കൂടെ പോകുന്നത്. അന്ന് എനിക്ക് പ്രായം പതിനെട്ട് വയസ്സ്, പതിനെട്ട് വയസ്സ് മാക്സിമം പതിനെട്ട് പത്തൊമ്പത് വയസ്സ്. പത്തൊമ്പത് വയസ്സിൽ നമ്മൾ മോഡലിംഗ് സ്വപ്നം കണ്ട് സിനിമയിലേക്ക് നമ്മളുടെ മുഖം വരാൻ പോവാണെന്നൊക്കെ സ്വപ്നം കണ്ടിട്ട് നമ്മൾ പോകുന്നത് ആ, നമ്മളെ സെക്ഷലി എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പോകുന്ന ഒരാളുടെ കയ്യിലാണ് എന്നുള്ള സ്വപ്നത്തിൽ പോലും നമ്മൾ വിചാരിക്കുന്നില്ല.
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അദ്ദേഹം നമ്മളോട് പറയുന്നത്, ഗദ്ദാഫി, നിങ്ങൾ വേഗം നിങ്ങളുടെ ഡ്രസ്സൊക്കെ ഊരൂ, ഷർട്ടും ജീൻസൊക്കെ മാറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോഴേ ഞാൻ എൻ്റെ ഫ്രണ്ടിനും ഫ്രണ്ടും എൻ്റെ മുഖത്തോട് മുഖം നോക്കി, ഇത് എന്താ ഇപ്പം നടക്കാൻ പോണേ എന്നുള്ള രീതിയിൽ. അപ്പം നമ്മൾ വിചാരിക്കുന്ന മോഡലിംഗ് അല്ലേ, ചിലപ്പോൾ നമ്മളുടെ ഫിസിക്കൊക്കെ കാണിക്കേണ്ടി വരുമല്ലോ, പ്രൊഫൈലൊക്കെ കാണിക്കേണ്ടി വരുമല്ലോ, അതിന് വേണ്ടിയിട്ടായിരിക്കും എന്നായിരിക്കും നമ്മൾ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. എന്നിട്ട് ആ ഡ്രസ്സ് മാറ്റി ഡ്രസ്സ് മാറ്റിയിട്ട് പറഞ്ഞു, ഇനി ബാക്ക് തിരിഞ്ഞ് നിന്നിട്ട് ആ, ആ, നമ്മളോട് പറയാൻ പാടില്ലാത്തതും ഒരു പത്തൊമ്പത് വയസ്സുള്ള ഒരു പയ്യനോട് ചെയ്യാൻ പാടില്ലാത്തതും ഒക്കെ എന്തൊക്കെയോ ആള് പറയുകയും ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ട് ഇരിപ്പുണ്ട്. ഫ്രണ്ടിനും എനിക്കും അപ്പോൾ ഒരു ചെറിയൊരു ഡൗട്ടുണ്ട്, ഇതിങ്ങനെ തന്നെയാണോ അതിൻ്റെ ഒരു ഓഡീഷൻ മെത്തേഡ് എന്നുള്ളത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഡൗട്ടുണ്ട്. പക്ഷെ എനിക്കും എൻ്റെ ഫ്രണ്ടിനും ഞങ്ങൾ പൊട്ടന്മാരായതുകൊണ്ടാണോ അല്ലെങ്കിൽ കൂടുതൽ നിഷ്കളങ്കന്മാരായതുകൊണ്ടാണോ എന്ന് അറിയത്തില്ല, ഇപ്പോൾ അദ്ദേഹം ചെ- പറയാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യുകയും ആ, ഒരു പരിധിക്കപ്പുറം വൾണറബിൾ ആയിട്ട് കുറേ കാര്യങ്ങൾ അദ്ദേഹം നമ്മളോട് രണ്ടുപേരെ കൊണ്ടും ചെയ്യാൻ ആവശ്യപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമ്മൾ ഇതിൻ്റെ ഒരു അദ്ദേഹത്തിൻ്റെ ദുരുദ്ദേശം മനസ്സിലാക്കുന്നില്ല. കുറേ കഴിഞ്ഞ് നമ്മൾ അപ്പോഴും നമ്മൾ വിചാരിക്കുന്നുണ്ട് മോഡലിംഗ് ആണല്ലോ, അപ്പൊ ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും എന്ന് വിചാരിക്കുന്നുണ്ട്. സെക്സ് നമ്മൾ രണ്ടുപേരെയും അദ്ദേഹം സെക്ഷലി യൂസ് ചെയ്തു എന്നുള്ളതല്ല പറയുന്നത്, പക്ഷെ അല്ലാത്ത രീതിയിൽ അദ്ദേഹത്തിന് ഒരു സെക്ഷൽ പ്ലഷർ കിട്ടുന്ന രീതിയിൽ കാ- കാണേണ്ടതെല്ലാം അയാൾ കാണുന്ന രീതിയിലൊക്കെ നമ്മളെ എന്നെ ആൾ ആ സമയത്ത് ആ, പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ കാറിൽ പോ തിരിച്ചു പോകുമ്പോഴൊക്കെ ഞാനും അവനും സംസാരിച്ചു കൊണ്ടിരുന്നത് ഇത് മാത്രമാണ്, ഇങ്ങനെയാണ് ഒരു മോഡലിങ്ങിൻ്റെ ഓഡീഷൻ ഉണ്ടാവുക എന്നുള്ളത്. പിന്നെ നമ്മൾ നമ്മളുടെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഫ്രണ്ട്സായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴാണ് നമ്മൾ അറിയുന്നത് അങ്ങനെയല്ല, അത് ഫേക്ക് ആയിരുന്നു. പിന്നീട് അദ്ദേഹം ഒരു സമയത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോണിൽ കോണ്ടാക്ട് ചെയ്തു, ഗദ്ദാഫി നിങ്ങൾ സെലക്റ്റഡ് ആണ്, നിങ്ങളപ്പോൾ അടുത്ത ദിവസം വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നടൻ്റെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ അനിയനായിട്ടാണ് ഒരു ആഡാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അദ്ദേഹം അന്ന് യൂസ് ചെയ്ത ലാംഗ്വേജ് ഇതാണ്, ഫൈവ് തൗസൻഡ് റുപ്പീസാണ് പെർ ഡേ, രണ്ട് ദിവസത്തെ ഷൂട്ട് ഉണ്ടാവും, അങ്ങനെ ടെൻ തൗസൻഡ് റുപ്പീസ് കിട്ടും. പക്ഷേ only one and only condition is തലേ ദിവസം നിങ്ങൾ എന്നെ ബെഡിൽ വന്ന് ഫീഡ് ചെയ്യണം. ഇതാണ് അദ്ദേഹം യൂസ് ചെയ്ത എക്സാക്ട് ടേം. അപ്പോൾ ഇത് നമ്മൾ ഫൈവ് തൗസൻഡിനൊക്കെ റുപ്പീസിനൊക്കെ ആയിട്ട് ആദ്യം എക്സൈറ്റഡ് ആയി. പിന്നെ ഇതെന്താ you want to feed me on bed എന്ന് പറഞ്ഞ സമയത്ത് നമുക്ക് അതിൻ്റെ അർത്ഥം ആ സമയത്ത് എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. പിന്നെയാണ് മനസ്സിലായത്, ഓ ഓക്കെ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അന്ന് മോഡലിങ്ങിലേക്കുള്ള ചിലങ്ക അന്ന് ഉപേക്ഷിച്ചതാണ്. പിന്നീട് ഒരിക്കലും മോഡലിംഗ് എന്നുള്ള സാധനം പിന്നെ നമ്മൾ ഫോക്കസ് ചെയ്യുകയൊന്നും ഉണ്ടായിട്ടില്ല. അഭിനയവും എപ്പോഴൊക്കെയോ മറന്നു. ഡിഗ്രി കഴിഞ്ഞിട്ട് നേരെ പിന്നെ നമ്മളുടെ ജീവിതം കെട്ടിപ്പടിക്കാനാണ് ശ്രമിച്ചത്. ആ സമയത്ത് നമ്മൾ ഏവിയേഷൻ ചെയ്തു. ഏവിയേഷന് ശേഷം കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് സിയാലിൽ കൊച്ചിൻ എയർപോർട്ടിൽ ഞാൻ പ്ലേസ്ഡ് ആയി. അവിടെ നിന്നാണ് എൻ്റെ ഒരു കരിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സിയാലിൽ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് മനസ്സിലായി ഇത് ഒരു എയ്റ്റ് ടു ഫൈവ് അല്ലെങ്കിൽ എയ്റ്റ് ടു സിക്സ് ജോബൊന്നും എനിക്ക് പറ്റത്തില്ല. എൻ്റെ ഫീൽഡ് എപ്പോഴും ക്രിയേറ്റീവ് ആയിട്ടിരിക്കുന്ന ഏതെങ്കിലും സ്പേസിലേക്ക് പോവുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ആദ്യമായിട്ട് ഒരു ഓൺലൈൻ News ചാനലിൽ ഞാൻ News റീഡറായിട്ട് പോവുക.
അവിടുന്ന് ട്വൻറ്റി ഫോറിലുണ്ടായിരുന്ന ലീൻ സാർ വരികയും എൻ്റെ ഒരു ആ, കഴിവും പൊട്ടൻഷ്യലും എനിക്ക് തന്നെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുകയും സാറാണ് എന്നെ ക്ലബ് എഫ് എം അല്ല രണ്ടായിരത്തി ഇരുപതിൽ ക്ലബ് എഫ് എം ഒരു ഓൾ Kerala ഷോ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, ഓഡിഷൻ കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അതിലേക്ക് പോകൂ എന്ന് പറഞ്ഞിട്ട് എന്നെ നിർബന്ധിച്ച് വിടുക. അവിടെ നിന്ന് ഞാൻ മനസ്സിലാ മനസ്സോടെ എനിക്കൊട്ടും കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല. നാട്ടും പുറത്തുനിന്ന് പറവൂർ പോലുള്ള ഒരു സ്ഥലത്തുനിന്ന് അല്ലെങ്കിൽ ചെട്ടിക്കാട് പോലുള്ള ഒരു നാട്ടിൻ പ്രദേശത്തു നിന്ന് ഒരു കോൺടാക്റ്റും ഇല്ലാതെ കയ്യിലുണ്ടായിരുന്നത് ആകെ മോണാക്റ്റും പ്രശ്നങ്ങളൊക്കെ മാത്രമാണ്. അത് വെച്ചിട്ട് ക്ലബ് എഫ് എം പോലുള്ള Kerala ത്തിലെ ഒരു നമ്പർ വൺ എഫ് എം സ്റ്റേഷൻ്റെ ആർ ജെ ആവാൻ പോകുന്നത് അപ്പോഴാണ്. ഫസ്റ്റ് റൗണ്ട് കഴിഞ്ഞു, സെക്കൻഡ് റൗണ്ട് കഴിഞ്ഞു, ഒരു സെവൻത്ത് റൗണ്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ്, അപ്പോൾ എനിക്ക് എന്തൊക്കെയോ സ്റ്റഫ് എൻ്റെ കയ്യിലുണ്ടെന്നുള്ളത്. ക്ലബ് എഫ് എം ആണ് എൻ്റെ കരിയറിൽ ഒരു വലിയൊരു ബ്രേക്ക് വരുന്നത്. അവിടെ നിന്നാണ് ഞാൻ ഇൻ്റർവ്യൂസ് ചെയ്ത് തുടങ്ങുന്നത്. ആ ഇൻ്റർവ്യൂസ് കണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട് ആണ് വേറെ ഓൺലൈൻ ചാനലുകളിലേക്ക് പോകുന്നത്. ഓൺലൈൻ ചാനലിൽ എത്തിപ്പെട്ടതിന് ശേഷമാണ് ആൾക്കാർക്ക് സുപരിചിതമാകുന്നൊരു ഫേസ് ആവുന്നത്. ഓൺലൈൻ ചാനലിൽ എത്തിപ്പെട്ടിട്ടും ഏഹ്, നല്ലൊരു ആ, സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഉണ്ടായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല. പക്ഷേ കുറേ ബെറ്റർമെൻ ബെറ്റർമെൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ആളുകളിലേക്ക് സുപരിചിതമായി ആളുകൾ. പക്ഷേ ഞാൻ തുടക്കകാലത്തൊക്കെ ഞാൻ ഓൺലൈൻ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് കോമൻസ് നമ്മളെ ആ, നമ്മളുടെ കോൺഫിഡൻസ് കളയുന്ന, ആ, ഞാൻ പറയുന്നത് എൻ്റെ ഇന്റർവ്യൂ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമല്ല, അല്ലെങ്കിൽ മോശമാണ്, വളരെ മോശമാണ് എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്യാനുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്, അധികാരം. പക്ഷേ സെക്ഷലി നമ്മളെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്, ആ, നമ്മളെ വീട്ടിലിരിക്കുന്ന ആളുകളെ പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു ഇടയ്ക്ക് എൻ്റെ ട്വിറ്ററിലൊക്കെ ആ, എൻ്റെ ഫോട്ടോസ്, ഇൻ്റർവ്യൂ ചെയ്യുന്ന ഫോട്ടോസ്, അത് വള അതുപോലെ തന്നെ ഞാൻ എവിടെയെങ്കിലുമൊക്കെ നിൽക്കുന്ന ഫോട്ടോസ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കട്ട് ചെയ്ത് എൻ്റെ ചിലപ്പോൾ ബാക്ക് കാണിച്ചുകൊണ്ട് എൻ്റെ ബൾജ് കാണിച്ചുകൊണ്ടൊക്കെ ഉള്ള ഫോട്ടോസ് പല രീ പല രീതിയിലൊക്കെ മിസ്യൂസ് ചെയ്ത് പല പ്ലാറ്റ്ഫോംസിലൊക്കെ പോയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കാണുമ്പോഴും നമ്മളുടെ ഒരു പ്രതീക്ഷ ഉണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ ഇത് ശരിയാവും, നമ്മൾ എത്തിപ്പെടേണ്ട സ്ഥലത്ത് എത്തിപ്പെടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണല്ലോ മുന്നോട്ട് പോകുന്നത്. പക്ഷേ പോകെ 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 നമുക്കത് പിന്നെ യൂസ്ഡായി. ഇത്തരം കോമൻസ് ഒക്കെ നമ്മൾ പിന്നെ നമ്മൾ ടേക്ക് it easy എന്നുള്ള രീതിയിൽ ആവാൻ തുടങ്ങി. ഇപ്പോൾ ഞാൻ എഡിറ്റോറിയൽ എന്ന് പറയുന്നൊരു ചാനലിൻ്റെ പ്രോഗ്രാമിംഗ് ഹെഡായിട്ട് വരെ എൻ്റെ ലൈഫ് എത്തി നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ എനിക്ക് സീരിയലിൽ നിന്നൊരു ഓഫർ വന്നു. ഏഷ്യാനെറ്റിന് വേണ്ടിയിട്ട് ഞാൻ സാന്ത്വനം എന്ന് പറയുന്നൊരു സീരിയലിൻ്റെ വില്ലനായിട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ വരെ ലൈഫ് എത്തി നിൽക്കുകയാണ്. ആൻഡ് എൻ്റെ ഏറ്റവും പുതിയൊരു the next സ്റ്റെപ്പാണ് എൻ്റെ ചാനൽ, സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുക. മനസ്സ് തുറന്ന് ഞാൻ ഞാനായിട്ട് കൊണ്ട് എനിക്കിഷ്ടമുള്ള പോലെ ഒരു ചാനൽ റൺ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയൊരു കിക്ക് തരുന്നൊരു കാര്യം ഈ സമയത്ത്. I hope ഇതുവരെ എൻ്റെ കൂടെ നിന്ന് ഇതുവരെ എനിക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവരും എൻ്റെ പുതിയ ഒരു യാത്രയിലും കൂടെ ഉണ്ടാവുന്നു. I request I am requesting എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, എൻ്റെ ഈ യാത്രയിൽ കൂടെ ഉണ്ടാവണം. Thank you so much. ഇനി ഇവിടെ തൊട്ട് എൻ്റെ സ്റ്റോറി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ജേർണി, പുതിയ ജേർണി സ്റ്റാർട്ട് ചെയ്യാണ്. I hope എൻ്റെ കൂടെ എല്ലാവരും ഉണ്ടാവണം. അപ്പോൾ ബാക്കി നമുക്ക് വീഡിയോസിലൂടെ കൂടുതൽ പരിചയപ്പെടാമെന്ന് വിശ്വസിക്കുന്നു. Thank you so much.